പക്ഷെ വ്യാപാരികളെ രാഷ്ട്രീയമായി ഭിന്നിപ്പിക്കാനുള്ള സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ രൂപീകരിക്കുന്നില്ലേ?
അങ്ങനെ നിലപാടാണ് വ്യാപാരികൾ പറയുന്നത്. അല്ല, അത് പിന്നെ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ അത് കേരളത്തിൽ വിജയിക്കുന്നില്ല എന്ന് സംശയം.
ക്ലച്ച് പിടിച്ചിട്ടില്ല.
കാരണം നമുക്കറിയാം എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ കേരളത്തിലെ പിന്നെ ഒരു വ്യവസ്ഥ എടുത്തു വെക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കച്ചവടക്കാരും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൂടെയാണ്.
അത് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവണം.
എനിക്ക് എൻ്റെ രാഷ്ട്രീയമുണ്ട്, അതേപോലെ എല്ലാ കച്ചവടക്കാർക്കും രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഞാനെന്ന വ്യാപാരിക്ക് രാഷ്ട്രീയമില്ല.
അല്ല അല്ല, വ്യാപാരിക്ക് വ്യാപാരത്തിന്റെ രാഷ്ട്രീയ പാടുള്ളൂ.
യെസ്, അത് അത് അതാ ഞാൻ പറഞ്ഞത്.
അത് വളരെ പ്രധാനമാണ്.
ഞാനെന്ന വ്യാപാരിക്ക് രാഷ്ട്രീയമില്ല, എനിക്ക് രാഷ്ട്രീയമുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ ഞാനെന്ന വ്യാപാരിക്ക് ഒരിക്കലും രാഷ്ട്രീയമില്ല. നിങ്ങൾ നോക്കണം, ഈ ഒരു നാട് ഉണരുന്നതും ഉറങ്ങുന്നതും വ്യാപാരിയിൽ കൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ പക്ഷേ ഒരു ആനുകൂല്യമോ ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ ഈ ഗവൺമെൻറ് എങ്ങനെയൊക്കെ വ്യാപാരിയെ പിഴിയാൻ പറ്റുമോ അതാണ് നോക്കുന്നത്.
ഓ, കേരളമായാലും
അതിപ്പോൾ കേന്ദ്രമായാലും ശരി കേരളമായാലും ശരി അതേ ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
എന്താണ് ഭാവി? ഇപ്പോൾ നിങ്ങളെ ഈ കോഴിക്കോട്ട് അങ്ങ് നേരിടുന്ന, അങ്ങ് അങ്ങ് നയിച്ചുകൊണ്ടിരിക്കുന്ന സമരങ്ങൾക്കൊക്കെ താൽക്കാലികമായെങ്കിലും ഫലം കാണുന്നുണ്ട്. സി എച്ച് ഓവർ ബ്രിഡ്ജിന്റെ ഇഷ്യൂവും തീർച്ചയായിട്ടും ശക്തമായി സംവദിക്കാം.
അത് തീർച്ചയായും പരിഹരിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഞങ്ങളുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമരമാണ്. ആ ആ സമരം വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ഈ ഇപ്പോൾ ഇപ്പോൾ പുതിയൊരു രണ്ട് സമരങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അത് പിന്നെ പരാമർശിക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ പച്ചക്കറി മാർക്കറ്റിൻ്റെ ഒരു ഒരു സമരമാണ്.
ഏതൊക്കെയാ? ആ, മാർക്കറ്റ് ഇങ്ങോട്ട് മാറ്റുന്നില്ലേ?
മാർക്കറ്റ് അങ്ങോട്ട് മാറ്റുന്നതുമായി സംബന്ധിച്ചുള്ള വിഷയമാണ്. മാർക്കറ്റ് അങ്ങോട്ട് മാറ്റുന്നതിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂർണ്ണമായും എതിരാണ്.
ഓ,
ആ അത് അതിൻ്റെ ഒരു സമരത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ മാറില്ല എന്ന് തന്നെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ
അതെന്താ സാർ ആ ജീർണിച്ച അന്തരീക്ഷത്തിൽ മാറണ്ടേ?
തീരുമാനം. അതാണ്. പക്ഷേ ആ അവിടെ നിന്ന് ആ കുടുസായ സ്ഥലത്തേക്ക് പോയാൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ ഒരു പിന്നെ അവിടെ പിന്നെ ഇത് മീൻസ് പിന്നെ ബസ്സുണ്ട്, അവിടുത്തെ ട്രാൻസ്പോർട്ട്. ഇവിടെ നിന്ന് പച്ചക്കറി എടുത്തിട്ട് ബസ്സിൽ കയറ്റി കൊണ്ടുപോകുന്നു. അതേപോലെ ഇവിടെയുള്ള കുറേ ആളുകൾ സ്ട്രീറ്റിൽ കച്ചവടം ചെയ്യുന്നു. ആ ഒരു രീതിയിൽ കൂടി പരമ്പരാഗതമായിട്ട് കാലങ്ങളോളമുള്ള കച്ചവടമാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന പറിച്ച് ഇവിടുന്ന് പറിച്ച് നടപ്പെട്ടാൽ ഒരു കാരണവശാലും ആ കച്ചവടം കിട്ടിയാൽ ഞങ്ങൾക്കറിയാം. കാരണം വേങ്ങേരി ഇപ്പോൾ നടന്ന പച്ചക്കറി മാർക്കറ്റ് തന്നെ ഉദാഹരണമാണ്.
നിങ്ങളെ മുമ്പിൽ അനുഭവങ്ങളുണ്ട്.
നശിച്ച് നാറാ ആ അനുഭവങ്ങളാണല്ലോ ഞങ്ങൾ ഏറ്റവും വലിയ ഗുരു എന്ന് പറയുന്നത്.
ഗുരു ഗുരു
അത് ആ ഞങ്ങൾ പറയുന്നു ആ മാർക്കറ്റ് അവിടെ വേറൊരു മാർക്കറ്റ് ഉണ്ടാകട്ടെ, അവിടെ വേറെ വേറൊരു മാർക്കറ്റ് ഉണ്ടാക്കിയിട്ട് അത്രയും സൗകര്യത്തോടു കൂടി നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ അവിടെയാണ് സെലക്ട് ചെയ്യുന്നത്, അവിടെ സെലക്ട് ചെയ്യട്ടെ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ കുടുംബാംഗങ്ങളുള്ളത്.
നിങ്ങൾ പറയുന്നത് ഇവിടെ മാർക്കറ്റ് വന്നാലും അവിടെ പൂട്ടരുതെന്ന്, പാളയത്തെ മാർക്കറ്റ് പൂട്ടരുത്.
യെസ്, അതെ, നിങ്ങൾ പറഞ്ഞല്ലോ ഇതിൻ്റെ അവസ്ഥ. ഇതിൻ്റെ അവസ്ഥ നന്നാക്കേണ്ട നേരെ കോർപ്പറേഷനല്ലേ?
യെസ്
ഇത്ര ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യം ഒന്നും ഉണ്ടാക്കാത്ത കോർപ്പറേഷനാണല്ലോ.
യെസ്
അത് പൂട്ടേണ്ട കാര്യമില്ല. പൂട്ടാതെ തന്നെ രീതിയിലേക്ക് ഈ ഈ ഈ ഈ ഒരു സംരംഭം നമുക്കിവിടെ നന്നാക്കാൻ പറ്റും.
പാളയം ബസ് സ്റ്റാൻഡിനോട് ചേർന്നായതുകൊണ്ട് സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്യും.
ഒരുപാട് ഗുണം. അതല്ലാണ്ട് ഇത് അവിടേക്ക് വിട്ടുപോയാൽ ഈ കച്ചവട വ്യവസ്ഥ തന്നെ നിന്ന് പോകും.
മാത്രമല്ല കൺസ്യൂമർക്കും ഓട്ടോറിക്ഷ വേണം, മറ്റേത് വേണം, ബസ് ഏത് ബസ് സ്റ്റാൻഡിലെത്തണമെങ്കിലും അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് കയറണം.
അത് അതന്നെ വേണം. അത് അതുകൂടാതെ ഇതിനോടനുബന്ധിച്ച് കുറേ കച്ചവട സ്ഥാപനങ്ങൾ ചുറ്റുവട്ടമുണ്ട്.
ഓ, തീർച്ചയായിട്ടും ഉണ്ടാവും.
അവരൊക്കെ ജീവിതമാർഗം മുട്ടുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അത് കാരണം ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ ഫിഷ് മാർക്കറ്റ് നവീകരണം ഞങ്ങൾ പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടല്ലോ. ഞങ്ങളെന്താ പറയുന്നത്, താൽക്കാലികമായിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറ്റുക. മാറ്റി കഴിഞ്ഞിട്ട് ഇതിൻ്റെ നവീകരണം കഴിഞ്ഞാൽ ഇതേ ഇതേപോലെ ഇവിടേക്കാക്കാനാണ് കച്ചവടക്കാരുമായിട്ട് ഞങ്ങൾ കോർപ്പറേഷൻ്റെ ധാരണ.
ധാരണ ഉണ്ടാക്കേണ്ട
അതിൽ ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പ്രശ്നമില്ല. താൽക്കാലികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, അത് ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ അവസാനം ഞങ്ങളവിടെ പുനരധിവസിപ്പിക്കുമെന്നൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
വേണം.
പക്ഷേ ഇവിടെ അതില്ല.
ഓ,
ഇവിടെ ഒരിക്കൽ ഇവിടുത്തെ തൊഴിലാളികളും എല്ലാവരും ഇതിനെതിരാണ്. ഇവിടുത്തെ ഞാൻ കച്ചവടക്കാരല്ല, കച്ചവടക്കാരായാലും തൊഴിലാളികളായാലും സ്ട്രീറ്റ് കച്ചവടക്കാരായാലും ഒരുപടി ആളുകളുണ്ട്.
അല്ല, അപ്പോൾ പാളയം മാർക്കറ്റിൽ ഇപ്പോൾ കച്ചവടം ചെയ്യുന്ന എല്ലാവരെയും ഇവിടെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനം ഇല്ലേ പുതിയ മാർക്കറ്റിൽ?
അവരൊക്കെ ഇതിന് ഇല്ല, പുനരധിവസിക്കുന്ന സംവിധാനമില്ല.
ഇല്ല,
അതൊരു ചെറിയ സ്ഥലമാണ്, ചെറിയൊരു ഒരു ചെറിയൊരു നാരോ ആയിട്ടുള്ള റോഡുകളൊക്കെയാണ്, അവിടെ അത് പറ്റില്ല.
ഉറപ്പുമില്ല സംവിധാനം.
ഇവ ഇവർ പറയുന്നത് ബ്ലോക്കാണ്.
ശരി, കല്ലുത്തങ്കടവിലല്ലേ എന്താ അല്ലേ?
അതെ അതെ, കല്ലുത്താങ്കടവിൽ. അതിൽ ഇവർ പറയുന്നത് ഇവിടെ പിന്നെ ബ്ലോക്ക് ബ്ലോക്കുകളൊക്കെ അതിനുള്ള പല സജ്ജീകരണം ഉണ്ടല്ലോ. ഒരു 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 ടൈമിന് വൺ വേ ആക്കാം, പീക്ക് ടൈമിന് വൺ വേ, എന്തിനും വ്യാപാരികൾ ഇതിന് റെഡിയാണ്, ഞങ്ങൾ സഹകരിക്കാൻ വേണ്ടി റെഡിയാണ്.
ചെയ്യാം. അതെ,
പക്ഷേ അതല്ലാണ്ട് ഇത് ഒരു വിഷയം എന്ന് വെച്ചാൽ ഒരു ഒരു പ്രശ്നം അത് അനുഭവിക്കുന്ന ആളുകളുമായി ചർച്ച നടത്താതെ എടുക്കുന്ന ഒരു തീരുമാനവും ശാശ്വതമല്ല.
യെസ്. മനാഫ് പറഞ്ഞു വരുന്നത് നമ്മുടെ വികസന സംഘ സങ്കല്പങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും ഉത്തരവാദപ്പെട്ട അധികാരികൾ ഒരിക്കലും വ്യാപാരികളെ വിശ്വാസത്തിലെടുക്കുന്നില്ല, പരിഗണിക്കുന്നില്ല.
ഇല്ല, അവർ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടാണ് വ്യാപാരികളായിട്ട് ചർച്ച കയറുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മളിപ്പോൾ റോഡ് വൈഡനിങ്ങിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വ്യാപാരികളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ ജനങ്ങളുടെ മനസ്സിൽ ആ എന്താ പ്രശ്നം, റോഡ് വൈഡനിങ്ങിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയല്ലേ കിട്ടുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ ഈ കോടിക്കണക്കിന് രൂപ കിട്ടുന്നത് മാർക്കാ ബിൽ ജന്മിക്കാണ്, ലാൻഡ് ഓണർക്കാണ് കിട്ടുന്നത്, ബിൽഡിംഗ് ഓണർക്കാണ് കിട്ടുന്നത്.
അതെ, ഓക്കെ.
എത്രയോ വർഷങ്ങളോളമായി അവിടെ കച്ചവടം ചെയ്ത് തൻ്റെ ജീവിത സാഹചര്യം ആ ചക്രത്തിൽ കൂടി പോകുന്ന ഒരു ഒരു കച്ചവടക്കാരെ സുപ്രഭാതത്തിൽ നിന്ന് പറിച്ചു നടപ്പെടുമ്പോൾ ഒരാനുകൂല്യവും കിട്ടുന്നില്ല.
ഓ,
ഞങ്ങളുടെ സമരത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ആകെ ഒരു രണ്ട് ലക്ഷം രൂപയാണ് മാക്സിമം പാസ്സാവുന്നത്.
വിട്ടുപോകുന്നു. അതായത് ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരു കച്ചവടക്കാർ ഒരു ഒഴിഞ്ഞു പോകുമ്പോൾ ആരാ തരുന്നത്?
ഒരു രണ്ട് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്നത്. അത് കേരള ഗവൺമെൻറ് സർക്കാർ അത് ഘട്ടം ഘട്ടം ആദ്യം പിന്നെ എഴുപത്തയ്യായിരമായിരുന്നു, ഇപ്പോൾ വീണ്ടും ഈ ഒരു എഴുപത്തയ്യായിരമാക്കി.
സർക്കാർ, ഗവൺമെൻറ്റാണ് കൊടുക്കുന്നത്.
മാക്സിമം പോയാൽ രണ്ട് ലക്ഷം രൂപ. അത് കുറേ കുറേ അതെ കുറേ സ്ഥലത്ത് ഒരു ലക്ഷം രൂപ കിട്ടുന്നത്.
അത് നിങ്ങളുടെ നിരന്തരമായ സമരത്തിന്റെ ഫലമാണ്.
പക്ഷേ ഈ രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഒരു പത്തോ മുപ്പതോ വർഷം ഒരു സ്ഥലത്ത് കച്ചവടക്കാർ കച്ചവടം ചെയ്ത ഒരാൾ പിരിഞ്ഞു പോകുമ്പോൾ രണ്ട് ലക്ഷം രൂപ കൊണ്ട് എന്താക്കാനാണ്? വേറെ എവിടെയെങ്കിലും അവന് കച്ചവട സ്ഥാപനം ചെയ്യാൻ പറ്റുമോ?
ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും അത്
ഞങ്ങൾ പറയുന്നത് പുനരധി ഈ ഒരു കോമ്പൻസേഷൻ കൊടുക്കുമ്പോൾ ആ ലാൻഡ് ഓണറെ പോലെ അല്ലെങ്കിൽ ബിൽഡിംഗ് ഓണറെ പോലെ തന്നെ വ്യാപാരിയും പരിഗണിക്കണം.
പരിഗണിക്കണം.
അതാണ് ഞങ്ങൾ.
അവസാനമായിട്ട് ഒരു രാഷ്ട്രീയമായ ക്വസ്റ്റ്യൻ കൂടി. ഇപ്പൊ ജി എസ് ടി വലിയ ചർച്ചയാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് കോഴിക്കോട്ടെ വിഷയങ്ങളെക്കുറിച്ചാണ് സാർ ഇത്രയും നേരം പറഞ്ഞത്.
ഓൾ കേരള ലെവലിൽ എടുക്കുമ്പോൾ ജി എസ് ടിയെ വന്ന കാലത്ത് തന്നെ അത് നമുക്ക് ഗുണം ചെയ്യും ദോഷം ചെയ്യും എന്നൊരു ചർച്ചയുണ്ട്. വ്യാപാരികളുടെ ഒരു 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 പോയിന്റ് ഓഫ് വ്യൂവിൽ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? ജി എസ് ടി വന്നതുകൊണ്ട് കേരളത്തിലെ വ്യാപാരത്തിന് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ?
ജി എസ് ടി വന്നതുകൊണ്ട് ഇന്ത്യയിലെ വ്യാപാരികൾക്ക് മൊത്തം ദോഷം തന്നെയാണ് വന്നത്.
അത് ശരി
ഞാനിത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് വളരെ ദോഷം തന്നെ. ആദ്യം ആദ്യത്തെ ഗവൺമെൻറ് വിഭാവനം ചെയ്ത ജി എസ് ടി എന്ന് പറയുന്നത് മാക്സിമം പോയാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനം താഴെയായിരുന്നു.
ആയിരുന്നു. ഇപ്പം അത് പതിനെട്ട്
ഇപ്പം അത് മൊത്തം പതിനെട്ട് ശതമാനമാക്കി, അല്ല സോറി ഇരുപത്തെട്ട് ശതമാനം വരെയാണ്.
ഇരുപത്തെട്ടുണ്ടോ?
ഇരുപത്തെട്ട് ശതമാനം വരെ ഓരോ പ്രൊഡക്റ്റിന് ജി എസ് ടി ഉണ്ട്. ഈ ജി എസ് ടി സംവിധാനത്തിൽ കൂടി എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു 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 പ്രൊഡക്റ്റ്, ഞാനിപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റ് ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആ കേരളത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് കുറേ സൗകര്യങ്ങൾ ഇവിടെ കിട്ടിയിരുന്നു. എനിക്കത് വളരെ കൂളായിട്ട് വിൽക്കാൻ പറ്റുമായിരുന്നു. ഏത് വാറ്റിൻ്റെ കാലഘട്ടത്തിൽ.
ആ വാറ്റ്
കാരണം ഞാനിവിടെ ലോക്കലായിട്ടുണ്ടാക്കുന്ന സാധനം എനിക്ക് ഞാൻ സപ്ലൈ ചെയ്തിരുന്നു. കാരണം ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഇതിൻ്റെ വേറൊരു സാധനം എവിടുന്നെങ്കിലും, അതായത് പുറത്തുനിന്ന് ഡൽഹിയിൽ നിന്നോ ബോംബെയിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കുറേ കടമ്പകളുണ്ടായിരുന്നു. സംസ്ഥാനത്തെത്തുമ്പം വേറൊരു ടാക്സ് ഉണ്ടായിരുന്നു, ലക്ഷറി ടാക്സ് ഉണ്ടായിരുന്നു. അതേപോലെ നമ്മൾ പിന്നെ ഒന്നര കോടിയിൽ കവിഞ്ഞാലുള്ള സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടി വേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നുമില്ല.
ഓ
ഏതൊരാൾക്കും ഇന്ത്യയിൽ എവിടെയും കച്ചവടം ചെയ്യാം. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം, ഒരു ഗോദ്രേജിൻ്റെ ആ ഒരു കമ്പനി ഒരു പ്രോ ഒരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ അയാളെ മാനുഫാക്ചറിങ് പിന്നെ കോസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ രണ്ട് രൂപയായിരിക്കും. പക്ഷേ ഇവിടെയുള്ള ഒരു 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 ലോക്കൽ ഒരാൾ ഒരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ അയാളുടെ പ്രൊഡക്റ്റ് അയാളുടെ കോസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇരുന്നൂറ് രൂപയായിരിക്കും. കാരണം അവരുപയോഗിക്കുന്നത് അത്രയും ഹൈലി എക്യുപ്മെൻസാണ്, അത്രയും വലിയ മെഷീൻസാണ്, അവർ കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ടുള്ള ഒരു മെഷീൻസാണ്. ഉദാഹരണം I S.
അഡ്വാൻസ്ഡ് ആണ്,
പക്ഷേ ഇവിടെയുള്ള ആളുകൾക്കത് പറ്റില്ല. ഫർണിച്ചർ മേഖലയൊക്കെ വലിയൊരു വിഷയങ്ങളാണ്. ഫർണിച്ചർ മേഖലയിലൊക്കെ അത്രയും വലിയ സംരംഭങ്ങൾ, അത്രയും വലിയ സാധനങ്ങൾ അവർക്ക് ചെറിയ പൈസ വരും.
മെഷീനറി വെച്ചിട്ട് ചെയ്യാം.
പക്ഷെ ഇവിടെ അത്രയും വലിയ ഹ്യൂജ് എമൗണ്ട് വരുമ്പോൾ നമുക്കിവിടെ എന്താ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു കാരണം വെച്ചാൽ അവിടെ ഈ ഡൽഹിയിൽ വിൽക്കുന്ന ഒരാൾക്ക് കേരളത്തിലും അതേ ടാക്സിനാണ് വിൽക്കുന്നത്, യാതൊരു വ്യത്യാസവും ഇല്ല.
ഓ പ്രൊഡക്ഷൻ കോസ്റ്റുമായിട്ട് ബന്ധമേ ഇല്ല ഈ ടാക്സിന്.
കാരണം യെസ് ഇല്ല, അതെ,
അപ്പോൾ സാർ പറഞ്ഞു വരുന്നത് വാറ്റ് നമ്മളെ വാല്യൂ ആഡഡ് ടാക്സിന്റെ കാലമാണ്, വ്യാപാരികൾക്കും നാടിനും ഗുണം ആണല്ലേ?
യെസ്, ഒരു സംശയമില്ല.
ജി എസ് ടി വന്നത് വലിയ സത്യത്തിൽ
ഇത് കുത്തകക്കാർക്കുള്ളൊരു ബില്ലായിട്ട് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ കുത്തകവൽക്കരണം തന്നെ വരും. ഒറ്റ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു ഒരു ഷോറൂം ഇപ്പം നമ്മളെല്ലാ സ്ഥലത്തും ഷോറൂം കാണാൻ തുടങ്ങി. കമ്പനികൾ ഡയറക്റ്റ് കൊണ്ടുവരാം. കാരണം ഒരു ജി എസ് ടി ആണ്, ജി എസ് ടിയുടെ ഒരേ പൈസയാണ്.
ഓ ഓ ഓ
കാരണം ഇനി അവർക്ക് മിഡിൽ ആ ആളുകളെ ആവശ്യമില്ല.
എന്ന് പറഞ്ഞാൽ ഈ അടിസ്ഥാന വർഗത്തിനും സാധാരണക്കാരനും വേണ്ടി നിലകൊള്ളുന്ന നമ്മൾ വിശ്വസിക്കുന്ന ഗവൺമെന്റുകൾ പോലും ഈ ജി എസ് ടിയെ സ്വാഗതം ചെയ്തത് സത്യത്തിൽ ഈ പാവപ്പെട്ടവന്റെ ദുരിതങ്ങൾ കാണാതെയാണ്.
അതെ, അതുകൊണ്ടല്ലേ അവസാനം ആദ്യം കൊണ്ടുവന്ന ഗവൺമെൻറ് ഗവൺമെൻറ് ഇത്രയും ടാക്സ് വളരെ കുറച്ചിട്ടായിരുന്നു കൊണ്ടുവന്നത്.
അതെ, കൂട്ടിക്കൂട്ടി
പക്ഷെ ഇപ്പം വളരെ ഹൈ ആയി, വളരെ കൂട്ടി കൂട്ടി. അതേപോലെ കച്ചവടക്കാരുടെ പ്രശ്നം പറഞ്ഞാൽ ലുലു മാളൊക്കെ കച്ചവടക്കാരുടെ പ്രശ്നം എന്താണ്? ലുലു മാളൊക്കെ നമ്മൾ ഗവൺമെൻറ്റിനൊക്കെ വലിയ സംരംഭമാണെങ്കിൽ കച്ചവടക്കാരുടെ അന്തകം തന്നെയാണ് യൂസുഫ് അലി, യാതൊരു സംശയവും വേണ്ട.
ആണല്ലേ.
കച്ചവടക്കാരുടെ അന്തകം തന്നെയാണ്.
യൂസുഫ് അലിയെ കുറിച്ചൊരു പഠനം വന്ന് നടന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നൂറ്റിയാറോ മറ്റോ ഔട്ട്ലെറ്റുകൾക്ക് സമീപത്ത് കച്ചവടം ചെയ്തിരുന്ന മൂവായിരത്തോളം വ്യാപാരികൾ തൊഴിലില്ലാതെ തിരിച്ചു പോരേണ്ടി വന്ന, പല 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 നാടുകളിലേക്കായിട്ട് തിരിച്ചു പോകേണ്ടി വന്ന, അതൊന്നും ആരും കണക്കിലെടുക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ
അതായത് നമ്മൾ ആദ്യം ലുലു മാൾ തുടങ്ങുന്നത് എറണാകുളം.
ഇവിടെ കേരളത്തിൽ?
എറണാകുളം അത് തുടങ്ങിയപ്പോൾ, കേരളത്തിൽ തുടങ്ങിയപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടമുള്ള എല്ലാ കച്ചവടക്കാരും അടച്ചു പോയിട്ടുണ്ട്.
ഓ,
കാരണം അവരെ കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവരൊരു ഒരു ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, വളരെ സിമ്പിൾ. ഒരു ഒരു കോൾഗേറ്റ് അവർ പർച്ചേസ് ചെയ്യുക, അവർ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം പീസ് ആയിരിക്കും, അവർക്കതിനുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടും.
ബൾക്ക് പർച്ചേസിംഗ് ആണ്, പലപ്പോഴും റെഡി ക്യാഷുമാണ്.
പക്ഷേ പാ യെസ് റെഡി കിട്ടും.
അപ്പോൾ പിന്നെയും കുറച്ച് കിട്ടും അല്ലേ?
പക്ഷേ ഈ പാവപ്പെട്ട കച്ചവടക്കാരന് അവന് എത്ര പറ്റും?
ചെയ്യാൻ പറ്റില്ല.
അവന് പത്തോ പതിനഞ്ചോ ഇരുപതോ പീസ് അടിക്കാം,
പക്ഷെ അങ്ങനെ പൂട്ടിപ്പോകുന്നവന് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല അല്ലേ?
ആരുമില്ല, ഇല്ല.
അവരെ സംഘടിപ്പിക്കാൻ ആളില്ല.
അത് അതുകൂടാതെ നമ്മൾ കച്ചവടത്തിൽ എന്തെങ്കിലും ഒരു വയലേഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ കോർപ്പറേഷൻ ഇടപെട്ടിട്ട് ഇവിടെ പൊളിക്കുകയും കച്ചവടക്കാരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കും. പക്ഷേ ലുലു മാൾ വരുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ കോർപ്പറേഷൻ്റെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ അല്ലേ?
ആ, അത് പറഞ്ഞു. അയാൾ അതിലത്തെ അലൈൻമെൻ്റ് ഒക്കെ മാറ്റി, അലൈൻമെൻറ്റ് മാറ്റി.
ആ അതുണ്ട്. അലൈൻമെൻറ്റ് അലൈൻമെൻറ്റ് മാത്രമല്ല ചെയ്തത്, അതൊരു ബാർട്ടർ സമ്പ്രദായം നിലവിൽ വന്നു.
മാത്രമല്ല ആ ആ ആ ആ
കോർപ്പറേഷന് സ്ഥലം കൊടുത്തു, യൂസുഫ് അലി വേറെ സ്ഥലം കോർപ്പറേഷൻ കൊടുത്തു. നമ്മൾ പാവപ്പെട്ട കച്ചവടക്കാരൻ സമ്മതിക്കുമോ? നിങ്ങൾ വീടെടുക്കാൻ വേണ്ടി സമ്മതിക്കുമോ?
ഒരാൾ നിന്ന്
ഗവൺമെൻറ് ഏതെങ്കിലും പ്രോപ്പർട്ടി കൂടിയാണെങ്കിൽ നിങ്ങൾ
മാത്രമല്ല മെട്രോ റെയിൽ അദ്ദേഹത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. ഒരു ഒരു കവാടം തന്നെ നേരെ മെട്രോയിലേക്ക്, ലുലുവിലേക്ക് ലുലുവിലേക്ക്.
അയ്യേ ആ ആ ലുലുവിലേക്ക് നേരെ തുറന്നു. പക്ഷേ ഞങ്ങൾ അതിനൊന്നും, പക്ഷേ ആ ഫെസിലിറ്റി ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അതിലാണ് ഞങ്ങൾക്ക് പരാതി.
ഇത് ഇല്ല ഇല്ല, സാധാരണക്കാരന് കൊടുക്കൂല.
അതെ, ഇപ്പം നിങ്ങൾ നോക്കിയോ, മാങ്കാവ് ഇപ്പോൾ ഇപ്പം കോഴിക്കോട് വന്ന ലുലു മാളിൽ മൊത്തം ബ്ലോക്കല്ലേ.
മാത്രമല്ല അതെ,
പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ ഏതെങ്കിലും കച്ചവടക്കാരെ ഒരു ബ്ലോക്ക് വന്നാൽ അന്നേരം തന്നെ ഫൈൻ ചെയ്യും. ഞങ്ങൾ ചോദിക്കുന്നതാ, ഇരിങ്ങാടൻ പള്ളി വിഷയത്തിൽ അവിടെ അവർ പറയുന്നത് കച്ച സ്ഥാപന റോഡുകൾ ബ്ലോക്കായിട്ടുണ്ടെന്നാ.
ഓ
ഇതിലും വലിയ ബ്ലോക്ക് വരുന്ന മാങ്കാവ് ഉണ്ടായിരുന്നു, ലുലു മാൾ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ പോലീസുകാരെല്ലാവരും കൂടി ഇറങ്ങി ആ ബ്ലോക്ക് ഒഴിവാക്കി കൊടുത്തു. അതേപോലെ എന്താക്കാൻ എന്താക്കാൻ പറ്റും ലുലു?
ആ ജാഗ്രത ഇവിടെയും വേണ്ടേ?
ഈ ആ ആ ജാഗ്രത ഇവിടെ കഴിഞ്ഞാൽ എത്ര കച്ചവടക്കാരായിരുന്നു അവിടെ ഇവിടെ രക്ഷപ്പെടുമായിരുന്നു.
എം എ യൂസുഫ് അലിയെ പോലെ, മീൻസ് കേരളത്തിൻ്റെ ഒരു മാതൃക പറഞ്ഞാൽ കുത്തക പണക്കാർ മാറി മാറി വരുന്ന എല്ലാ ഗവൺമെന്റുകളെയും വിലക്കെടുത്ത് ഭരിക്കുന്നുണ്ട് കേരളത്തിൽ അല്ലേ?
കാരണം അവർക്ക് വലിയൊരു സംഭാവനകൾ കിട്ടുന്നു, കോടികൾ സംഭാവന കിട്ടുമ്പോൾ പിന്നെ അവർ ആരും പറയില്ല.
കോടികളാണ്
അന്നേരം കുത്ത കുത്തകവൽക്കരണത്തിനെതിരായിട്ട് വരുന്ന പാർട്ടികളും ഗവൺമെൻറ് പോലും യൂസുഫലിൻ്റെ മുമ്പിൽ ഒച്ചാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
നിൽക്കുന്നു. അതുകൊണ്ട് ഈ പാവപ്പെട്ട വോട്ടർമാരെയും കച്ചവടക്കാരെയും അവർക്ക് ഓർക്കാൻ നേരം കിട്ടുന്നില്ല.
ഇല്ല, പാവപ്പെട്ട കച്ചവടക്കാരെ അവർക്ക് തീരെ സമയം കിട്ടുന്നില്ല.
തീർച്ചയായും തീർച്ചയായിട്ടും വ്യാപാരികൾ ഇത് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടാൽ എല്ലാ പരിധിയും വിട്ട് വ്യാപാരികൾ സംഘടിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോൾ മനാഫിൻ്റെയൊക്കെ ചില പ്രഭാഷണങ്ങൾ.
യെസ്, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സർ സാറൊക്കെ അതിൽ വ്യക്തമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ബാപ്പുവാജി അടക്കമുള്ള ആളുകൾ ഞങ്ങൾ വ്യക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട്. കച്ചവടക്കാരെ സഹായിക്കുന്നവരെ മാത്രമേ ഇനി കച്ചവടക്കാരെ സഹായിക്കൂ എന്ന രീതിയിലേക്ക്.
ഒരു പരസ്യം കൂടി ആവട്ടെ. നിങ്ങളുടെ president Raju Apsara, secretary, സംസ്ഥാന സെക്രട്ടറി
yes yes ദേവസ്വം മെച്ചേരി.
ദേവസ്യ മേച്ചേരി. ജില്ലാ പ്രസിഡന്റ് ബാപ്പു ഹാജി, സെക്രട്ടറി
ബാപ്പു ഹാജി. സുനിൽകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ്.
മനാഫ്ക ജില്ലാ വൈസ് പ്രസിഡന്റ്. അറിഞ്ഞിരിക്കട്ടെ ആളുകൾ. മാത്രമല്ല, നിങ്ങളെയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന നേരത്ത് ഓടിച്ചെന്ന് പരാതി പറയാനും സങ്കടം പറയാനും ഒക്കെ വ്യാപാരികൾക്ക് വ്യാപാരികളെ കാണൂ അവസാനം, അല്ലേ?
അത് സത്യം.
തീർച്ചയായിട്ടും ആ ഓർമ്മ നമ്മുടെ കച്ചവടക്കാർക്കുണ്ടാകട്ടെ, പൊതുജനങ്ങൾക്കുണ്ടാവട്ടെ. ക്രൈമിൽ വന്നിട്ട് ഇത്രയും നേരം വ്യാപാരികളുടെ വേദനകളെക്കുറിച്ച് അവർക്ക് വേണ്ടിയും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും സംസാരിച്ചതിന് പ്രത്യേകമായി നന്ദിയുണ്ട്.